എല്ലാവർക്കും സായാഹ്ന ടാരോ കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്നാണ് നോക്കുന്നത്. ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ടുള്ള മെസ്സേജസ് വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. വന്നത് the hermit എന്നൊരു കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളിപ്പോൾ വളരെയധികം ഡീപ്പ് തിങ്കിങ്ങിലാണ് ഈ ഒരു ആഗ്രഹത്തെ കുറിച്ചിട്ട്. നിങ്ങൾ ശാന്തമായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരു ഒറ്റപ്പെടലുണ്ട്, ചില ഡൗട്ട് ഉണ്ട് ഈ കാര്യത്തിൽ. അങ്ങനെ ഒരു എനർജിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നീട് നമ്മൾ നോക്കിയപ്പോൾ നിങ്ങളുടെ തടസ്സം എന്താണെന്ന് ഇവിടെ നോക്കിയപ്പോൾ ഇത് വലിയൊരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് ആണ് ഇവിടെ കാണുന്നത്. കാരണം ടവർ എന്നൊരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പഴയ പ്ലാനോ സിറ്റുവേഷനോ ഒക്കെ ടോട്ടലി ചേഞ്ച് ആവാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് പോകുന്ന വഴി അത്ര സിമ്പിൾ അല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു ഷോക്കൊക്കെ നിങ്ങൾക്ക് വരാനോ ഒക്കെ ഒരു സാധ്യത, അല്ലെങ്കിൽ ഒരു ബ്രേക്കൊക്കെ വരാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആഗ്രഹത്തിലേക്ക് പോകാൻ നിങ്ങളുടെ പഴയ തടസ്സങ്ങളൊക്കെ തന്നെ മാറും എന്ന് തന്നെയാണ് കേട്ടോ പക്ഷെ ഇതിവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമുക്കിവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് എന്നൊരു കാർഡാണ് വന്നത്. നിങ്ങൾക്ക് നല്ല ക്ഷമ വേണം, സമയമെടുക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ സ്ലോ ആയിട്ടായിരിക്കും കിട്ടുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് കാത്തിരുന്നാലും അതിൻ്റെ ഫലം കാണും. നിങ്ങളുടെ ഹാർഡ് വർക്കൊന്നും വേസ്റ്റ് ആവില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.